ഉണ്ണി ബാലകൃഷ്ണൻ, ഞങ്ങളുടെ വൈസ് ചെയർമാൻ സുജി സാറും ഒക്കെ ഇവിടെയുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ, നോക്കൂ, സമൂഹത്തിലെ നമ്മുടെ ടൂറിസം മേഖലയിൽ വയനാടിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒട്ടേറെ മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇവിടെ കാണാൻ വരുന്ന മനുഷ്യർക്ക് സംതൃപ്തിയോടുകൂടി അവരെ യാത്രയയക്കുന്ന മനുഷ്യരാണ്, സാധാരണക്കാരായ മനുഷ്യരുടെ പ്രതിനിധികൾ കൂടിയാണ്. ഇവരടക്കമാണ് നമ്മുടെ യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നത്. നേരത്തെ നമ്മൾ ശ്രീ ആൻഡ്രോയോട് ചോദിക്കുകയായിരുന്നു, വയനാടിൻ്റെ ഈ തണുപ്പും മഴയൊക്കെ നമുക്കാണ് അത്ഭുതം, പക്ഷേ ആൻഡ്രോയ്ക്കും സുജി സാറിനും ഒന്നും ഇതൊന്നും അത്ഭുതമല്ലല്ലോ അല്ലേ?
അല്ല, നിശ്ചയമായും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു മൂന്നാമത്തെയോ നാലാമത്തോ തവണയാണ് വയനാട്ടിലേക്ക് വരുന്നത്. എത്ര മനോഹരമായ സ്ഥലമാണ് wayanad എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പൊല്യൂഷനും ഇല്ലാത്ത കേരളത്തിലെ അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് wayanad. ഏറ്റവും നല്ല ടൂറിസം സ്പോട്ടാണ് wayanad. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സംഭാവന വളരെ വലുതാണ്. അതുകൊണ്ട് rebuild wayanad എന്ന് പറയുന്നത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്വമായി മാറിയിട്ടുണ്ട്. നോക്കിപ്പോൾ എന്നോടൊപ്പം നമ്മളോടൊപ്പം ഇപ്പം ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പ്രതിനിധി ജോണി പാറ്റാനിയുണ്ട്. എന്താണ് ഈ പറയുന്ന വയനാടിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി, ഇനി വയനാടിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് ആവിഷ്കരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
വയനാട്ടിലെ ഈ ദുരന്തം കൊണ്ട് ഇവിടുത്തെ പൊതുജന ജീവിതം മുഴുവൻ സ്തംഭിച്ചിരിക്കുകയാണ് ഒരു അവസരം വന്നിരിക്കുന്നത്. എല്ലാ ടൂറിസം മേഖലകളും പൂട്ടിക്കിടക്കുകയാണ്. ഇതിന് നമുക്ക് ഉപജീവന മാർഗത്തിൻ്റെ ഒരു ഭാഗമായി വയനാടിനെ പുനരുദ്ധരിക്കുവാൻ നമ്മുടെ വയനാട്ടുകാർക്ക് മാത്രം എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നേരവേക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് ജനങ്ങൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും വയനാടിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. തീർച്ചയായും ഈ സംരംഭത്തെ ഞങ്ങളുടെ എല്ലാ കഴിവും കൊണ്ട് ആശംസിക്കുന്നു, അനുഗ്രഹിക്കുന്നു, നന്നായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതാണ് ശ്രീ അരുൺ. ഇപ്പോൾ നോക്കൂ, എല്ലാ വിവിധ സംഘടനകൾ, ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ, ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരെല്ലാം ഇപ്പോൾ ഈ മഹാറാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ രാവിലെ ഈ മഴയത്തും ധാരാളമായ ആളുകൾ ഇങ്ങോട്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. 70 കിലോമീറ്ററോളമാണ് നമ്മൾ ഈ റാലിയുമായി സഞ്ചരിക്കാൻ പോകുന്നത്. എല്ലാ വയനാട്ടുകാർക്കും ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് reporter TV initiative എടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ഈ മുൻകൈക്ക് വലിയ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. എത്ര സംഘടനകളാണ് ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്? പ്രേക്ഷകരുടെ അറിവിലേക്ക് ഒരിക്കൽ കൂടി പറയട്ടെ, 100ഓളം വീടുകളിലേക്കാണ് 23 ലോറികളിലായിട്ട് ഫർണിച്ചർ ഇപ്പോൾ ചുരം കയറി ഇങ്ങോട്ടേക്ക് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. 100ഓളം വീടുകളിൽ ഫർണിച്ചറുകൾ നൽകുന്ന ഒരു പരിപാടിയാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒട്ടേറെ ആളുകൾക്ക് ഓട്ടോ നൽകുന്ന, ജീപ്പ് നൽകുന്ന പരിപാടികളുമൊക്കെ ഈ റാലിയുടെ ഭാഗമായി. ഇത് കേവലം ഒരു റാലി മാത്രമല്ല, കുറേ ആളുകൾ ബൈക്ക് ഓടിച്ചു പോകുന്നൊരു പരിപാടി മാത്രമല്ല, മറിച്ച് ഓരോ വയനാട്ടുകാരനും ആത്മവിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് reporter TV ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ, സുജി സാർ കൂടി നമുക്കൊപ്പം ഉണ്ട്. സുജി സാറിൻ്റെ കൂടി ഒറ്റ കമന്റ് കൂടി നമുക്കൊന്ന് എടുക്കാം. നമ്മുടെ ഫ്ലാഗ് ഓഫ് ചെയ്തതിന് തൊട്ട് മുമ്പ് പഴയ മഞ്ഞും തണുപ്പൊക്കെ ഇത്ര സുന്ദരമുള്ളതായിരുന്നു എന്നൊരു ചോദ്യം.
പഴയ മഞ്ഞും തണുപ്പും നല്ല സുന്ദരമുള്ളതായിരുന്നു, ഇനിയും സുന്ദരമുള്ളതാവും.
കൂടുതൽ സുന്ദരമുള്ള വയനാട്ടിലേക്ക്, കൂടുതൽ സുന്ദരിയായ വയനാട്ടിലേക്ക്, കൂടുതൽ സുരക്ഷിതമായ വയനാട്ടിലേക്ക് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെയും ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരം ആഗ്രഹിക്കുന്ന, യാത്ര ആഗ്രഹിക്കുന്ന മനുഷ്യരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വയനാടിനൊരു പുതുജീവിതം നൽകാൻ, വയനാടിൻ്റെ ഉയിരിനെ നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്താൻ, ദുരന്തമുഖത്ത് നിന്നൊരു സമൂഹത്തെ നമ്മൾ ചേർത്ത് പിടിച്ച് അവർക്കൊരു പുതിയ ഉയിർപ്പ് നൽകാൻ റിപ്പോർട്ടർ ടിവിയുടെ ഇനിഷ്യേറ്റീവും ഒപ്പം കേരള സർക്കാരും കേരളത്തിലെ പൊതുസമൂഹവും വയനാട്ടിലെ ടൂറിസം പ്രൊമോട്ടർമാരും വയനാട്ടിലെ ഓരോ സാധാരണക്കാരനും ആഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിതത്തിലേക്ക്, ആ സമാധാനപരമായ നാളുകളിലേക്ക്, അവരുടെ ജീവന്റെ തുടിപ്പിലേക്ക് നമ്മൾ ഈ റീബിൽഡ് ക്യാമ്പയിൻ സമർപ്പിക്കുകയാണ്.